For this film, it was a, a very pleasurable, very, uh, uh, it, very pleasant experience doing this film, and even Lucifer.
മലയാള സിനിമയിലെ നടിമാരുടെ വസ്ത്രധാരണം അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ന്യൂ ജനറേഷൻ നായികമാരിൽ ചിലർ ഗ്ലാമറസായി വസ്ത്രം ധരിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നുവെന്നതാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. ബോബി ചെമ്മണ്ണൂർ, ഹണി റോസ് വിവാദത്തോടെ ഇത്തരം ചർച്ചകൾ മറ്റൊരു തലത്തിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ജനശ്രദ്ധ നേടാനും വൈറലാകാനും വേണ്ടി മനഃപൂർവ്വം നടിമാർ ഗ്ലാമറസായി ഫംഗ്ഷനുകളിൽ എത്തുന്നുവെന്നാണ് പ്രധാനമായും ഉയർന്ന ആക്ഷേപം. കഴിഞ്ഞ ദിവസം മല്ലിക സുകുമാരനും മലയാളത്തിലെ നടിമാരിൽ ചിലരുടെ വസ്ത്രധാരണത്തെ വിമർശിച്ചിരുന്നു. നടിമാരുടെ ഇന്നത്തെ വേഷവിധാനം കാണുമ്പോൾ ഇവർക്കിത് എന്തുപറ്റിയെന്ന് തോന്നാറുണ്ടെന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. ഇതിനിടയിൽ ഇപ്പോൾ വൈറലാകുന്നത് നടി manju warrier സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ്. manju കൂടി ഭാഗമായി റിലീസിനൊരുങ്ങുന്ന ബിഗ് ബജറ്റ് സിനിമ Empuraan ന്റെ പ്രമോഷനായി manju അടക്കമുള്ള താരങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുംബൈയിലാണ്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന പ്രസ് മീറ്റിൽ പങ്കെടുത്തപ്പോഴുള്ള ഫോട്ടോകളാണ് manju warrier പുതിയതായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സ്റ്റൈലിഷ് ലുക്കിലാണ് ഫോട്ടോയിൽ പ്രിയതാരം പ്രത്യക്ഷപ്പെട്ടത്. കറുത്ത ബ്ലേസറും പേസ്റ്റൽ നിറത്തിലുള്ള പൈജാം മോഡൽ പാന്റും ധരിച്ച് ക്ലാസി ലുക്കിലാണ് manju എത്തിയത്. ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡിലുള്ള കമ്മലും നേർത്ത വളകളും മാത്രമായിരുന്നു ആക്സസറീസ്. Empuraan ന്റെ ഐമാക്സ് trailer ലോഞ്ചിൻ മഞ്ജുവിനെ സ്റ്റൈലാക്കിയത് ഡിസൈനിംഗ് ലോകത്ത് ലിച്ചി എന്നറിയപ്പെടുന്ന ലിജി പ്രേമനാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മഞ്ജുവിന്റെ കോസ്റ്റ്യൂംസ് എല്ലാം ലിജി പ്രേമിന്റെ ഡിസൈൻസാണ്. ഇത്രത്തോളം സ്റ്റൈലിഷ് ലുക്കിൽ ആദ്യമായാണ് manju warrier റെഡ് കാർപ്പറ്റിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുംബൈയിലെത്തിയപ്പോൾ manju പിന്തുടർന്ന ബോളിവുഡ് സ്റ്റൈൽ നൂറ് ശതമാനവും വിജയമായി എന്നത് താരം പങ്കുവച്ച ഫോട്ടോകളിൽ നിന്നും വ്യക്തമാണ്. ആരും നോക്കി നിന്നുപോകുന്നതാണ് മഞ്ജുവിന്റെ സ്റ്റൈലും സ്വാഗും. പൊതുവെ ബോളിവുഡിലേക്ക് എത്തിയാൽ തെന്നിന്ത്യൻ നായികമാർ ഗ്ലാമറസ് വേഷങ്ങളിലാണ് ഇത്തരം ഫംഗ്ഷനുകളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ അവിടെയും manju തന്റെ ഐഡന്റിറ്റി നിലനിർത്തി. ഗ്ലാമറസ് ആകാതെയും സെന്റർ ഓഫ് അട്രാക്ഷനാകാൻ കഴിയുമെന്ന് manju ഒറ്റ മേക്കോവറിലൂടെ തെളിയിച്ചു. ക്ലാസി വുമൺ എന്നാണ് മഞ്ജുവിന്റെ പുതിയ ലുക്കിനെ പ്രശംസിച്ച് വന്ന ഏറെയും കമന്റുകൾ. എവിടെ പോയാലും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നുന്നുവെന്നും കമന്റുകളുണ്ട്. ഗ്ലാമറസായി വൈറലാകാൻ നോക്കുന്ന നടിമാർ മഞ്ജുവിനെ കണ്ടു പഠിക്കാനും കമന്റുകളുണ്ട്. ഉള്ളിലെ സൗന്ദര്യം മഞ്ജുവിന്റെ മുഖത്ത് കാണാം, അകവും പുറവും മൊഞ്ചുള്ള പെണ്ണ്, ഹോളിവുഡ് നടിമാരെപ്പോലെയുണ്ട്, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം മഞ്ജുവിൻ എന്തുകൊണ്ടും ചേരും എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. രണ്ടാം വരവിന് ശേഷമാണ് manju അടിമുടി മാറിയത്. പ്രായം നാൽപ്പത്തിയാറാണെങ്കിലും യുവത്വം താരത്തെ വിട്ടുപോയിട്ടില്ല. ഈ പ്രായത്തിലും ഏത് സ്റ്റൈലും മഞ്ജുവിൻ ഫിറ്റാകും. ഒരിടവേളയ്ക്കുശേഷം മഞ്ജുവിന്റേതായി മലയാളത്തിൽ റിലീസിൻ എത്തുന്ന സിനിമയാണ് Empuraan.
അടുത്തിടെയായി താരത്തിന്റെ റിലീസുകളെല്ലാം തമിഴിലായിരുന്നു. Priyadarsini രാംദാസിനെ കാണാൻ അക്ഷമയോടെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ആറ് ദിവസം മാത്രമാണ് Empuraan ന്റെ റിലീസിന് അവശേഷിക്കുന്നത്. Empuraan ടിക്കറ്റെടുക്കാൻ പരക്കം പായുകയാണ് ആരാധകർ. സമീപകാലത്തെന്നും ഇത്തരത്തിൽ ഒരു സിനിമയുടെയും ടിക്കറ്റെടുക്കാനുള്ള ആരാധകരുടെ കൂട്ടയോട്ടം കണ്ടിട്ടില്ല.